Wayanad ടിൽ തന്നെ ഏറ്റവും പുരാതനമായ കാർഷിക കുടുംബമാണ് Chekadi. അങ്ങനെ പറഞ്ഞാൽ ചെട്ടിമാരും അതുപോലെ ആദിവാസി വിഭാഗം കൂടുന്ന ഒരു കൂട്ടുകലർന്ന ഒരു കൃഷിഭൂമിയാണ് Chekadi എടുത്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പറയുന്നത് എൻ്റെ മുത്തശ്ശനൊക്കെ പറഞ്ഞ കേൾവി അനുസരിച്ചാണെങ്കിൽ 300 വർഷത്തോളം പഴക്കമുണ്ട് നമ്മുടെ കൃഷിഭൂമിക്ക്, അല്ലെങ്കിൽ നെൽകൃഷിക്ക്. പക്ഷേ കഴിഞ്ഞ കൊല്ലം തന്നെ ചേകാടിയിലേക്ക് ഗന്ധശാലയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന ചേകാടിയിൽ കഴിഞ്ഞ കൊല്ലം വെറും 10 ഏക്കറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇക്കൊല്ലം അതൊരു 40 ഏക്കറിലോളം എത്തിയിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഇത് ഇറങ്ങിയതാ. 3 മണി, പുലർച്ചെ 3 മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു. പുലർച്ചെ 3 മണി കഴിഞ്ഞിട്ടാണ് പെട്ടെന്ന് കണ്ണൊന്ന് മയങ്ങി വീട്ടിലേക്ക് പോയപ്പോഴാണ് ആന ഇറങ്ങിയത്. കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. രാത്രി 8 മണി 7 മണി തൊട്ട് തുടങ്ങിയാൽ രാവിലെ 5 മണിയായാലും ശരി ആനയുടെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല. വീട്ടിൻ്റെ അടുത്തേക്കായാലും വീട്ടിലേക്ക് മുറ്റത്തിൽ കൂടെ ഒക്കെ പോകും. ഇതിപ്പോൾ ഞങ്ങൾ പാട്ടത്തിനെടുത്തേക്കുന്ന പോയാലാ. ഇതിനകത്ത് ഇപ്പോൾ ആനയും പകുതി മുക്കാൽ ഭാഗം ആന തിന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പാട്ടത്തിന് ഞങ്ങൾ പാട്ടക്കാർക്ക് ഉടമസ്ഥന് കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾക്ക് എന്താ കിട്ടാനുള്ളത്? സർക്കാരിനോട് ഇതൊക്കെ പറയാൻ നേരത്തെ സർക്കാർ എന്താ പറയുക? നടപടി ഉണ്ടാക്കാം, നടപടി ഉണ്ടാക്കാം.
ഇഞ്ചി ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കച്ചവടക്കാർ പറയുന്നത് പിന്നെ ഈ പഴയ ഇഞ്ചിക്ക് കുറഞ്ഞ വിലക്കെടുക്കും, പുതിയ ഇഞ്ചി വേണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പുതിയ ഇഞ്ചി എടുത്തില്ലെങ്കിൽ നമുക്ക് ഒരുപാട് നഷ്ടം വരും. അപ്പോൾ ഈ ഇഞ്ചി പറിച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് നെൽകൃഷി എടുക്കാൻ. അപ്പോൾ ഇപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം വാങ്ങിയിട്ട് ഒരു രക്ഷയില്ലാണ്ടായിട്ടുണ്ട്.
ഇതെപ്പോഴാണ് നോട്ടീസ് കിട്ടിയത്?
ഇത് ഒന്നാം മാസത്തെ ജനുവരിയിലാണ് നോട്ടീസ് കിട്ടിയത്. ഇതേപോലത്തെ നോട്ടീസ് കുറേ എണ്ണം എനിക്ക് കത്ത് വന്നതാണ്. അപ്പോൾ പലിശ പോലും നമുക്ക് അടയ്ക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ കാപ്പി, കുരുമുളക് ഇതൊന്നും വരുമാനമെല്ലാം നിലച്ചതോടുകൂടി ഇപ്പോൾ 3-4 വർഷമായിട്ട് ഈ ലോണ് പെൻഡിങ്ങായി കിടക്കുകയാണ്. ഇവർ ബാങ്കിൽ നിന്ന് ഓരോ വർഷവും പലിശ അടക്കം പുതുക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ പലിശ പോലും നമുക്ക് അടയ്ക്കാൻ പറ്റാത്തൊരു ഈ സാഹചര്യമാണ് നമുക്ക് നിലവിലുള്ളത്.
പിന്നെ ഇതിൻ്റെ ചിലവ് ഭയങ്കര ചിലവാണ്. പരമ്പരാഗതമായിട്ട് നമ്മൾ കൃഷി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വേറൊന്നും നമുക്ക് ചെയ്യാൻ മാർഗ്ഗമില്ല. വയലിൽ പിന്നെ വേറൊന്നും ചെയ്യുന്നില്ല. ഇതുപോലെയാണെങ്കിൽ നമുക്ക് കൃഷി ഒഴിവാക്കിയിട്ട് വേറെ വല്ലതും ചെയ്യേണ്ടി വരും. അതിന് പ്രളയം വന്ന് ഞങ്ങൾ ഒരു 3-4 അര ഏക്കർ അടുത്ത് കുത്തി ഒലിച്ച് പോയിട്ട് പിറ്റേത്തെ വർഷം നമ്മൾ കൃഷി എടുത്തു. ഇപ്പോഴും കൃഷി തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും കൃഷി എടുക്കാൻ തന്നെ നമ്മൾ തീരുമാനം. പക്ഷേ ഈ ഇതിലാണെങ്കിൽ നമുക്ക് ഇത്രയും പൈസ മുടക്കിയിട്ട് പിന്നീട് ചെയ്യാൻ പറ്റുന്നില്ല.